പുതിയ വാർഡ് വിഭജനം അനുസരിച്ച് അൻപത്തിയെട്ട് വാർഡുകൾ ഉൾപ്പെട്ടതാണ് കാഞ്ഞിരപ്പുഴ ഡിവിഷൻ. ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് ജനവിധി തേടുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുണ്ടായ വിജയം ആവർത്തിക്കുവാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് റെജി ജോസ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഈ വാർഡിൽ നിന്ന് മത്സരിച്ച് മെമ്പറായത്. ആ സമയത്ത് ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു നാല് വീട് മാത്രമേ അന്ന് ഓടിട്ട വീടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം ഓല കൊണ്ട് മേഞ്ഞ ഷെഡുകളായിരുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ പ്രാവശ്യവും മെമ്പർമാരും ആയതും പഞ്ചായത്തിൽ നിന്നുള്ള ധനസഹായമൊക്കെ ആയിട്ട് ഇവിടുത്തെ വീടുകളെല്ലാം നമുക്ക് വളരെ നല്ല രീതിയിൽ പണിയുവാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകൾക്ക് അവർക്ക് നാലും അഞ്ചും ആറും ഒക്കെ ഏക്കർ സ്ഥലങ്ങളുണ്ടായിരുന്നു. താഴെ ആൾക്കാർക്ക് പണിയെടുത്ത് ഇവർക്ക് നന്നായിട്ട് അറിയാം കൃഷിയെ പറ്റി. നമ്മൾ കാണുന്നുണ്ട് ഈ തെങ്ങും കമുകും റബ്ബറും ഒക്കെ ആയിട്ട് അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനം ഇവർ തന്നെ ഇവരുടെ ഈ പ്രദേശത്ത് ഉണ്ട് ഇവർക്ക്. അതുപോലെ തന്നെ കുട്ടികളെ വിദ്യാഭ്യാസപരമായിട്ട് സ്കൂളുകളിലാക്കി ബോർഡിങ്ങിലൊക്കെ ആക്കി ഇവിടെ നിന്ന് നല്ല വിദ്യാഭ്യാസം നേടിയ കുട്ടികളും ജോലി ചെയ്യുന്ന കുട്ടികളുമൊക്കെ ആയിട്ട് വളരെ ഉയർന്ന ഒരു ജീവിത നിലവാരത്തിലാണ് ഇവരിന്ന് കഴിയുന്നത്. പതിനാല് വീട് മാത്രമേ ഇനിയും പൂർത്തിയാകാനുള്ളൂ. ബാക്കി എല്ലാവർക്കും നല്ല രീതിയിൽ പഞ്ചായത്തിൽ നിന്ന് ലൈഫ് പദ്ധതി മുഖേനയൊക്കെയായി നല്ല ടെറസ് വീടുകൾ തന്നെ ഉണ്ടാക്കാൻ സാധിച്ചു.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ജനങ്ങളുടെ മനസ്സ് തൊട്ടറിയുവാനും രാഷ്ട്രീയം നോക്കാതെ നാടിന്റെ വികസനങ്ങൾക്കായി എന്നും കൂടെ നിൽക്കുവാനും റെജി ജോസിന് കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇവിടെ എന്താ റോഡ് സൗകര്യം കുറവായിരുന്നു. അതുകൊണ്ട് വീട് തന്നെ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. നേരത്തെ ഈ റോഡ് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വീട് പൂർത്തിയായിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് എന്താ ഇപ്പോൾ മെമ്പറായിട്ട് ഏരിയയിൽ കുറേ ഞങ്ങൾക്ക് സഹായം ഉണ്ടായി. അപ്പം ഇനിയും ഇനിയും ഉണ്ടാകണമെന്നാണ് എൻ്റെ.
ഞങ്ങൾക്കെല്ലാം സഹായം ചെയ്തിട്ടുണ്ട്. ചെയ്ത സഹായം ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
രണ്ടില ചിഹ്നത്തിലാണ് റെജി ജോസ് മത്സരിക്കുന്നത്.